ഹായ്, നമസ്കാരം. ഞാൻ ഇപ്പം നിൽക്കുന്നത് Oklahoma എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് ബെന്നിച്ചേട്ടൻ, സ്വദേശം തൊടുപുഴയാണ്. ആഹ് എറണാകുളത്ത് സിറ്റിയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ഒക്കലഹാമയെ കുറിച്ചിട്ട് ഞാൻ വണ്ടിയിലിരുന്ന് പോന്നപ്പം അദ്ദേഹം കുറച്ച് കഥകൾ പറഞ്ഞു. ഈ സിറ്റിയുടെ ഹിസ്റ്ററി നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബെന്നിച്ചേട്ടൻ അത് പറഞ്ഞു തരും.
നമസ്കാരം. ആ, എൻ്റെ ഒരു ബെന്നി. ആ, ഞാൻ നാട്ടിൽ എറണാകുളത്ത് പിറവമായിരുന്നു. ആ, ആ, എറണാകുളം സിറ്റിയിൽ പോലീസ് പോലീസിലായിരുന്നു. അവിടെ നിന്ന് ലീവ് എടുത്താണ് അമേരിക്കയിൽ വന്നത്. എനിവേ, ഇപ്പോൾ നമ്മുടെ ബിനു അടിമാലി ടീമും ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ആ, ഞാൻ ഈ Oklahoma എന്ന് പറയുന്ന അമേരിക്കയുടെ ഒരു മിഡിലായിട്ട് വരും. ആ, ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത് Oklahoma അമേരിക്കൻ ഇന്ത്യൻസ്, അമേരിക്കയിലെ ആദ്യത്തെ, ആ, ശരിക്കും പറഞ്ഞാൽ ആദിവാസികൾ എന്ന് പറയാം. ആദിവാസികൾ ഉണ്ടായിരുന്നവരെ കണ്ടെത്തി കൊളംബസ് ഇന്ത്യ കണ്ടുപിടിക്കാനായിട്ട് പോയപ്പോൾ വന്നെത്തിയത് അമേരിക്കയിലാണ്. അങ്ങനെയാണ് അമേരിക്കൻ ഇന്ത്യൻസ് എന്ന് ഇവിടെയുള്ള ആദിവാസികൾക്ക് പേര് വന്നത്. ഇന്ത്യയിലുള്ളവരെല്ലാം കറുത്ത വർഗ്ഗക്കാരാണെന്ന് വിചാരിച്ച് ഇവിടെ വന്ന് കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അവരെല്ലാം വെളുത്തിരിക്കണം. അപ്പോൾ അവർ അന്ന് ഒരു പേരിട്ടാണ് അമേരിക്കൻ ഇന്ത്യൻസ്, റെഡ് ഇന്ത്യൻസ് എന്നാണ് ശരിക്കും പറഞ്ഞാൽ അവർ പറയുന്നത്. അപ്പോൾ അമേരിക്കൻ ഇന്ത്യൻസ് എന്ന് പേര് കേട്ടതാണ് ആ, ഈ ഇവിടുത്തെ ആദിവാസികളായ ഇവിടുത്തെ റെഡ് ഇന്ത്യൻസ്. അത് അവരെ കൊണ്ട് അവസാനം ആ, കുടിയേറി പാർത്തവരെല്ലാവരും കൂടി കൂടി അവരെ കുറേ പേരെ കൊന്നൊടുക്കി ബാക്കിയുണ്ടായിരുന്നവരെ കൊണ്ട് എത്തിച്ച സ്ഥലമാണ് Oklahoma. Oklahoma അതുകൊണ്ട് ഇച്ചിരി ബാക്ക്വേർഡായിട്ടായിരുന്നു ആദ്യമൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് വളരെ ഇതായിട്ടുണ്ട്. എനിവേ, അമേരിക്കയിലെ എല്ലാ റെഡ് ഇന്ത്യൻസും അമേരിക്കയിലെ ഒക്ലഹോമയിലാണ് വന്ന് തമ്പടിച്ചിരിക്കുന്നതും ആ, താമസിക്കുന്നതും. അപ്പോൾ അതിനെക്കുറിച്ച് ആ സ്റ്റോറി ഞാൻ പറയുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് ഒക്ലഹോമയ്ക്ക് ഒരു സ്റ്റോറി ഉണ്ടായത്. ആ, ഒത്തിരി സന്തോഷം ഇവരോടൊക്കെ ഒപ്പം ആ, കാണാൻ കഴിഞ്ഞതിലും ഇവരോട് വന്നൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ കഴിഞ്ഞതിലും ഒക്കെ സന്തോഷം, വളരെ വളരെ സന്തോഷം. Thank you.
അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് ഹിസ്റ്ററിയിൽ ഉൾപ്പെടുത്താവുന്ന ഒരു വീഡിയോ തന്ന ബെന്നിച്ചേട്ടന് ഒരുപാട് thanks പറയുക.
Thank you. നന്ദി, നമസ്കാരം, ബൈ.